അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏവർക്കും സിയാറ വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പിന്നെ ഞങ്ങൾ രാമേശ്വരത്തേക്കുള്ള യാത്രയിലാണ് കേട്ടോ. രാമേശ്വരം പിന്നെ അവിടെ പ്രസിദ്ധമായ രണ്ട് മക്ബറകളുണ്ട്. ആദം നബി അലൈഹി സ്വലാമിൻ്റെ മക്കളായ ഹാബീൽ ഖാബീലിൻ്റെ മക്ബറയാണ് അത് എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ അത് ഹാബീൽ ഖാബീലിൻ്റെ മക്ബറയാണോ അല്ലേ? ഹാബീൽ ഖാബീലിൻ്റെ ചരിത്രം പഠിക്കുമ്പോൾ അവരുടെ മക്ബറ ഇവിടെ ആകാൻ ഏതെങ്കിലും തരത്തിലുള്ള സാധ്യതകളുണ്ടോ? പിന്നെ ഇനി ആദം നബി അലൈഹി ഇസ്ലാമിൻ്റെ മക്കളായ ഹാബീൽ ഖാബീലിൻ്റെ മക്ബറ അല്ലേ അത്, മറ്റാരെങ്കിലും ആണോ? ഇൻഷാ അല്ലാഹ് നമുക്ക് വിശദമായിട്ട് ആ ഒരു വിഷയം ഒന്ന് നോക്കാം. അപ്പോൾ ഏതായിരുന്നാലും ഞങ്ങൾ അങ്ങോട്ടേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ പോകുന്ന വഴി ഇവിടെ ഒരു മക്ബറ കണ്ടു. അപ്പോൾ ഇത് തങ്കച്ചിമഠം എന്ന് പറയുന്നൊരു സ്ഥലമാണ് കേട്ടോ. ഈ തങ്കച്ചിമഠം എന്ന് പറയുന്ന സ്ഥലത്ത് പിന്നെ അവിടുന്ന് കുറച്ചുകൂടി രാമേശ്വരത്തേക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു നീളമുള്ള വലിയൊരു മക്ബറ കാണാം. ആ മക്ബറയുടെ ചാരത്ത് ഇങ്ങനെ വണ്ടി, മക്ബറ കണ്ടപ്പോൾ വണ്ടി ഞങ്ങൾ ജസ്റ്റ് നിർത്തിയതാണ്. ഇൻഷാ അല്ലാഹ് ആ ഒരു മക്ബറ ഇവിടുന്ന് നമ്മൾ ഇൻഷാ അല്ലാഹ് രാമേശ്വരത്തേക്ക് പോകും. ഉണ്ടോ, വളരെ നീളമുള്ളൊരു മക്ബറാണ് കേട്ടോ അത്.
ഇവിടെ ഇതിൻ്റെ സൈഡിൽ കൂടി ഗ്യാപ്പ് ഉണ്ട് കേട്ടോ. ഈ ഗേറ്റ് കടന്ന് അങ്ങോട്ട് പോയാൽ ആ മക്ബറയുടെ അടുത്തെത്താൻ പറ്റും. ഫുള്ള് വിജനായിട്ടുള്ളൊരു സ്ഥലമാണ്. ഇവിടെ ഈ ഒരു മക്ബറ മാത്രമല്ല, അവിടെ അപ്പുറത്തൊക്കെ പൊതു ഖബർസ്ഥാനാണ് കേട്ടോ. കുറച്ച് ദൂരെ ധാരാളം മീസാൻ കല്ലുകളൊക്കെ കാണാനുണ്ട്. അത്യാവശ്യം നീളമുള്ളൊരു മക്ബറയാണ്. ഇൻഷാ അല്ലാഹ്. ഇത് തങ്കച്ചി മഠം എന്നാണ് കേട്ടോ ഈ സ്ഥലത്തിൻ്റെ പേര്.
വളരെ വലിയ നീളമുള്ള മക്ബറാണ് കേട്ടോ അത്. പഴയ കാലത്ത് ജീവിച്ചിരുന്ന ഏതെങ്കിലും ഔലിയാക്കളൊക്കെ ആകാനാണ് സാധ്യത. മഹാനായ ആദം നബി അലൈഹി സ്വലാമിൻ്റെ ചരിത്രമൊക്കെ പഠിക്കുമ്പോൾ ആദം നബി അലൈഹി സ്വലാം ശ്രീലങ്കയിൽ ഒരുപാട് കാലം ഉണ്ടായിരുന്നു, ഇന്ത്യയിലും ഉണ്ടായി, നമ്മുടെ കേരളത്തിലും ഉണ്ടായിട്ടുണ്ട്, അതുപോലെ ശ്രീലങ്കയിലൊക്കെ ഒരുപാട് കാലം ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ പിൻതലമുറക്കാരിൽപ്പെട്ട മഹാന്മാരാരെങ്കിലുമൊക്കെ ആയിരിക്കാം ഇവർ. കാരണം ഒരുപാട് നീളമുള്ള മക്ബറകളാണ്. പഴയ കാലത്ത് ജീവിച്ചിരുന്ന ആളുകൾ നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ സമുദായത്തെ അള്ളാഹു നശിപ്പിച്ച കഥകളൊക്കെ ഖുർആൻ പറയുമ്പോൾ, ആദ് സമൂഹത്തെ അള്ളാഹു നശിപ്പിച്ച കാര്യങ്ങളൊക്കെ ഖുർആൻ പറയുമ്പോൾ വലിയ വലിയ വൃക്ഷങ്ങളൊക്കെ കടപുഴകി വീണതുപോലെയാണ് അവർ പിന്നെ ഭൂമി ലോകത്ത് നിലംപരിശായി പോയത് എന്നൊക്കെ പിന്നെ ഖുർആനിൽ പറയുന്നുണ്ട്. അപ്പോൾ അത്രയും നീളമുള്ള ആളുകളായിരുന്നു പഴയകാലത്ത് ജീവിച്ചിരുന്ന ആളുകൾ. എന്ന നിലക്ക് പഴയകാലത്തെ ഏതെങ്കിലും ഒരു മഹാൻ്റെ മക്ബറൊക്കെ ആവാൻ സാധ്യതയുണ്ട് ഇൻഷാ അള്ളാഹ്. അള്ളാഹു ഏതായിരുന്നാലും ആ മഹാൻ്റെ മദദ് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ ഇൻഷാ അള്ളാഹ്. നല്ല വിജനമായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ ഇത്. കണ്ടോ, ഇവിടെ വേറെ ആൾപ്പാർപ്പൊന്നുമില്ല. എന്ന് മാത്രമല്ല ഇത് പൊതു ഖബർസ്ഥാനാണ്. ഇവിടെ ഒരുപാട് ഖബറുകൾ വേറെ ഉണ്ട്. അവിടെയൊക്കെ മീസാങ്കല്ലിൽ വെച്ച ഖബറുകൾ വേറെ കാണാനുണ്ട് ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഏതായിരുന്നാലും നമുക്ക് ഇൻഷാ അള്ളാഹ് ഇനി രാമേശ്വരത്ത് പോവാം. അവിടെയാണ് ഹാബീൽ ഖാബീലിൻ്റെ മക്ബറ ആണെന്ന് പറയപ്പെടുന്ന ഖബർ അവിടെ ഉള്ളത്. അത് യഥാർത്ഥത്തിൽ ആരുടെ ഖബർസ്ഥാനാണ് എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം ഇൻഷാ അള്ളാഹ്. കാരണം ആ ഒരു വിഷയത്തിനെ കുറിച്ച് ഒരുപാട് ഖഫാ ഉണ്ട്, പലരും പല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഏതായിരുന്നാലും വിശദമായൊരു ചരിത്രം കിട്ടും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
രാമേശ്വരം കടന്നു. ഇപ്പോൾ ഏകദേശം ആ മക്ബറയിലേക്കുള്ള വഴിയിലൂടെയാണ് കേട്ടോ സഞ്ചരിക്കുന്നത്. അധികം വൃത്തിയൊന്നുമില്ലാത്തൊരു ഏരിയ ആണിത്. കണ്ടോ, ഇടത്തെ സൈഡിലൊക്കെ എന്താന്ന് നോക്കി. അവിടെ ഒരു ബോർഡ് കാണുന്നുണ്ട്, ഹാബീൽ ഖാബീൽ എന്ന് എഴുതി. നമ്മൾ ദർഗയിലെത്തിട്ടോ. പിന്നെ ദാ ഈ കാണുന്നതാണ് ദർഗ. ആരെയും കാണാനില്ല അവിടെ. ഈ കാണുന്നതാണ് ദർഗ. ഞാനിവിടെ ആദ്യമായിട്ട് വരുന്നതാണ് കേട്ടോ. ഇവിടെ ആ വലിയ മക്ബറ കൂടാതെ വേറെ ദർഗകളുണ്ട് കേട്ടോ. ആ ആലിൻ്റെ അടിയിലൊരു ദർഗ കാണാനുണ്ട്. അപ്പോൾ ഇവിടെ മറ്റു ചില മഹാന്മാരൊക്കെ മറവിട്ട് കിടക്കുന്നുണ്ട് എന്നതുകൊണ്ട് തന്നെ ഇവിടെ കിടക്കുന്ന ആളുകൾ, പിന്നെ ആ വലിയ മക്ബറയിലുള്ളവർ, പിന്നെ ആദം നബിയുടെ മക്കളാണോ അല്ലേ, അല്ലെങ്കിലും അവർ വലിയ മഹാന്മാരാണെന്ന് നമുക്ക് മനസ്സിലാവുന്നു. ഇവിടെയും മറ്റു ചില മക്ബറകൾ കാണുന്നുണ്ട് കേട്ടോ. ഇവിടെ കിടക്കുന്ന മഹാന്മാരൊക്കെ നേരത്തെ നമ്മൾ കണ്ട മക്ബറ ഉണ്ടല്ലോ, ആ ആലിൻ്റെ ചുവട്ടിലുള്ള ആ മഹാൻ്റെ ശിഷ്യന്മാരാണ് എന്നാണ് പറയപ്പെടുന്നത്.
മൂന്ന് മക്ബറകളാണ് ഇവിടെ ഉള്ളത്. ആരും ഇല്ല കേട്ടോ ഇവിടെ. സത്യത്തിൽ വളരെ ശാന്തമായിട്ടുള്ളൊരു സ്ഥലമാണ്. ഒരാളുടെ ശബ്ദം പോലും ഇവിടെ കേൾക്കുന്നില്ല. ഇവിടെയാണ് പിന്നെ ആ നീളമുള്ള മക്ബറ ഉള്ളത്. അതായത് ഹാബീൽ ഖാബീൽ എന്നൊക്കെ പറയപ്പെടുന്ന ആ ഒരു മക്ബറ ഇവിടെ ഉള്ളത്. കണ്ടോ?
ഇവിടെ മറ്റ് ഔലിയാക്കളും മറവിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മുഹമ്മദ് ഇസ്മായിൽ വലിയുള്ള എന്ന് പറഞ്ഞ ഒരു മഹാൻ്റെ മഖ്ബറയാണ് ഇവിടെ നമ്മൾ ഈ മരത്തിൻ്റെ പിന്നിൽ നമ്മൾ കണ്ടത്. അതുപോലെ മറ്റു മൂന്ന് മഖ്ബറകൾ അവിടെ ഉണ്ട്. അത് മുഹമ്മദ് വലിയുള്ള, സാഹിബ് വലിയുള്ള, സാലിഹ് വലിയുള്ള എന്ന് പറഞ്ഞിട്ട് പിന്നെ മൂന്ന് ഔലിയാക്കളിൽപ്പെട്ട ആളുകളാണ്. അവരും ഈ ഇസ്മായിൽ വലിയുള്ള എന്ന് പറഞ്ഞവരുടെ ശിഷ്യന്മാരാണ് ആ മൂന്ന് പേരും. ബഹുമാനപ്പെട്ട ഇസ്മായിൽ എന്ന് പറയുന്ന ഇസ്മായിൽ വലിയുള്ള എന്ന് പറയുന്ന മഹാനരായ സയ്യിദന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ സന്താന പരമ്പരകളിൽപ്പെട്ട ആളാണ്. അപ്പോൾ അതാണ് ഇവിടുത്തെ മഖ്ബറകളെ കുറിച്ചുള്ള ചരിത്രം. പിന്നെ ഇവിടെ ഉള്ള മഖ്ബറ, നീളത്തിലുള്ള മഖ്ബറ, അത് ഹാബീൽ ഖാബീൽ മഹാനരായ ആദം നബി അലൈഹി സ്വലാമിൻ്റെ മക്കളാണ് എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. എങ്കിലും അതിന് ആധികാരികമായ എന്തില്ല, ചരിത്രങ്ങളില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ ഉള്ള ആളുകൾ പറയുന്നുണ്ട് അത് ആദം നബിയുടെ മക്കളുടെ ഖബറാണ് എന്ന് പറയുന്നുണ്ട്. പക്ഷേ അതിന് ചരിത്രപരമായിട്ടുള്ള വസ്തുതകൾ രേഖകളില്ല. അതാണ് യാഥാർത്ഥ്യം. അപ്പോൾ പിന്നെ ഇവിടെയുള്ള ആലിമീങ്ങൾ പലരോടും ചോദിച്ചപ്പോൾ രണ്ട് രൂപത്തിലുള്ള അഭിപ്രായമാണ് അറിയാൻ കഴിഞ്ഞത്. ഒന്ന്, ഇത് അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽപ്പെട്ട മഹാന്മാരാണ്, പഴയ കാലത്ത് ജീവിച്ചിരുന്ന ആളുകളാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ ഇത് ഹാബീൽ ഖാബീലിൻ്റെ മക്ബറയാണ് എന്ന് പറയുന്നവരുണ്ട്. അപ്പോൾ രണ്ടിനും ചരിത്രപരമായിട്ട് അതിന് തെളിവുകളില്ല. അപ്പോൾ ഏതായിരുന്നാലും അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽപ്പെട്ട രണ്ട് മഹാരഥന്മാരാണ് എന്നുള്ളതിൽ സംശയമില്ല. പിന്നെ ഹാബീൽ ഖാബീലിൻ്റെ ചരിത്രമൊക്കെ നമുക്കറിയാമല്ലോ. അപ്പോൾ ആ ചരിത്രങ്ങൾ വെച്ച് നോക്കുമ്പോൾ ആ ചരിത്രവുമായിട്ട് പൊരുത്തപ്പെടുന്ന രീതിയിലല്ല പിന്നെ നമുക്ക് ഇവിടുത്തെ കാര്യങ്ങൾ അതിലേക്ക് കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. യാഥാർത്ഥ്യം അള്ളാഹു ആലം. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ നമ്മൾ നേരത്തെ പോരുന്ന വഴി ഞാൻ പറഞ്ഞല്ലോ, അവിടെ നമ്മൾ നേരത്തെ ഒരു മക്ബറ കണ്ടു, നല്ല നീളത്തിലുള്ള ഒരു മക്ബറ കണ്ടത്. അത് മഹാനരായ ശീസ് നബി അലൈഹി സ്വലാമിൻ്റെ മക്ബറയാണെന്നൊക്കെ ഒരു കീലുണ്ട്. അതും പിന്നെ തെളിവുകളില്ല കേട്ടോ, തെളിവുകൾ ഇല്ലാത്ത കാര്യങ്ങളാണത്. അപ്പം അതിന് നമുക്ക് ഉറപ്പിച്ചൊന്നും പറയാൻ കഴിയില്ല. അങ്ങനെയൊക്കെ പഴയ കാലത്തെ ആളുകൾ പറയുന്നുണ്ട് എന്ന് മാത്രം, വസ്തുത നമുക്കറിയില്ല, അള്ളാഹു ആലം. ഏതായിരുന്നാലും പിന്നെ നല്ല അസറുള്ള സ്ഥലമാണ്. പല ആളുകൾക്കും പല അനുഭവങ്ങളും അവിടെ നിന്ന് ഉണ്ട് എന്നറിയാൻ കഴിഞ്ഞു. നമ്മൾ മുമ്പ് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് കയറിയ ഒരു സ്ഥലത്ത് നിന്ന് പിന്നെ അന്വേഷിച്ചപ്പോൾ അവിടെയും പിന്നെ ഒരുപാട് അനുഭവങ്ങളുണ്ട് എന്നറിയാൻ കഴിഞ്ഞു. എന്തായാലും അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽപ്പെട്ട മഹാനാണ് എന്നുള്ളതിൽ തർക്കമില്ല. പിന്നെ അത് ശീസ് നബി അലൈഹി സ്വലാമാണോ അല്ലേ എന്നുള്ളത് എന്ത് ചെയ്യില്ല, നമുക്ക് ഉറപ്പിക്കാൻ ആ ഒരു വിഷയം കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇൻഷാ അല്ലാഹ്.
എന്തായാലും ഇന്ന് രാത്രി ഞങ്ങളിവിടെ കൂടാൻ തീരുമാനിച്ചിട്ടോ. ഇൻഷാ അല്ലാ ഇന്ന് രാത്രി ഇവിടെ കൂടും. നാളെ രാവിലെ ഇൻഷാ അല്ലാ ഇവിടെ നിന്ന് തിരിക്കാനാണ് പ്ലാൻ ഇൻഷാ അല്ലാ. അപ്പോൾ നമുക്ക് നാളെ രാവിലെ കാണാം.
ഈ ഹാബീൽ കാബീലിൻ്റെ മഖ്ബറേനെ കുറിച്ച് ധാരാളം അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. പിന്നെ അൽ ബിദായത്ത് വന്നിഹായ എന്ന് പറയുന്ന ഇബ്നു കസീറിൻ്റെ ഗ്രന്ഥത്തിലൊക്കെ ജബലു മക്ക ഡമസ്കസിലുള്ള ഒരു സ്ഥലത്താണ് പിന്നെ ഹാബീലിൻ്റെ മഖ്ബറ എന്ന് പറയുന്നുണ്ട്. അതുപോലെ പല ചരിത്രങ്ങളും ബസ്രയിലാണ് പിന്നെ മഖ്ബറ എന്ന് പറയുന്ന ചില ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെ പല അഭിപ്രായ വ്യത്യാസങ്ങളും ആ ഒരു വിഷയത്തിനെ കുറിച്ചിട്ടുണ്ട്. ഏതായിരുന്നാലും പിന്നെ ഇന്ത്യയിൽ വെച്ചിട്ടാണ് ഹാബീൽ കൊല്ലപ്പെട്ടത് എന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഖാബീൽ ഹാബീലിനെ കൊന്നത് എവിടെ വെച്ചിട്ടാണ്? ഇന്ത്യയിൽ വെച്ചിട്ടാണ് എന്ന് അഭിപ്രായങ്ങളുണ്ട്. അപ്പോൾ ഇമാം ജഅഫർ സാദിഖ് തങ്ങളൊക്കെ ആ ഒരു വിഷയം പറയുന്നുണ്ട് എന്ന് കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ഇന്ത്യയിൽ വെച്ചിട്ടാണ് ഈ കൊലപാതകം നടന്നത് എങ്കിലും പിന്നെ ഈ മയ്യത്ത് എന്ത് ചെയ്യണമെന്നറിയാതെ ഹാബീലിൻ്റെ മയ്യത്തും ചുമന്നുകൊണ്ട് ഖാബീൽ വർഷങ്ങളോളം സഞ്ചരിച്ചു എന്നാണ്. അങ്ങനെ ഷാമിൽ, യമനിൽ വെച്ചിട്ട് ആണ് മറ്റേ ആ ഒരു കാക്ക മറ്റൊരു കാക്കയെ കൊത്തിക്കൊല്ലുന്നതും എന്നിട്ട് കൊക്കുകൊണ്ട് മണ്ണിങ്ങനെ തുരന്നെടുത്തിട്ട് അതിൽ മറവ് ചെയ്യുന്നതൊക്കെ അള്ളാഹു കാണിച്ചു കൊടുത്തു എന്നൊക്കെ ഖുർആൻ പറയുന്നുണ്ടല്ലോ. അത് യമനിൽ വെച്ചിട്ടാണ് എന്നൊക്കെയാണ് പല ചരിത്രകാരന്മാരും പല ആളുകളും പല രൂപത്തിലാണ് ആ ഒരു വിഷയം പറയുന്നത്. കാരണം അഭിപ്രായ വ്യത്യാസങ്ങൾ ധാരാളമുള്ള ഒരു വിഷയമാണ്. അപ്പോൾ ഇവിടെ ഹാബീൽ ഖാബീലിൻ്റെ മഖ്ബറ എന്ന് പറയുന്നത് പല വിഷയങ്ങളും നമുക്ക് അതിനോട് ചേർത്ത് വായിക്കാൻ പറ്റും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ഹാബീൽ ഖാബീൽ എന്നുള്ളത് ആദം നബി അലൈഹി സ്വലാമിൻ്റെ മക്കളായിക്കൊള്ളണമെന്നില്ല, ആ പേരിലുള്ള മറ്റാരെങ്കിലും ആയിരിക്കാം.
അതല്ലെങ്കിൽ പിന്നെ അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽപ്പെട്ട മറ്റാരെങ്കിലും ആണ് എന്നൊക്കെ നമുക്കതിനെ വ്യാഖ്യാനിക്കാൻ പറ്റും. ഏതാണ് അള്ളാഹു ആലം നമുക്കറിയില്ല. ഏതായിരുന്നാലും ഹാബീൽ ഖാബീലിൻ്റെ രണ്ടുപേരുടെയും മഖ്ബറ ഇവിടെ വരാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. ഒരുമിച്ച് വരാനുള്ള സാധ്യതകൾ കുറവാണ് എന്നാണ് ചരിത്രങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായിരുന്നാലും ഇവിടെ മറ്റു പല മഹാന്മാരുടെയും മഖ്ബറകളുണ്ട്. മഹാനായ ഷെയ്ഖ് ഇസ്മായിൽ വലിയുള്ള അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ സന്താന പരമ്പരയിൽപ്പെട്ട മഹാനാണ് ബഹുമാനപ്പെട്ടവർ. അതുപോലെ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരായ കുറേ ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് മഹാന്മാരുള്ള ഒരു സ്ഥലമാണ്. പിന്നെ അത്തരത്തിലുള്ള മഹാന്മാർ ഇവിടെ വന്ന് കൂടി ഇവിടെ മറവിട്ട് കിടക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം, ഇവിടെ അതിനു മുമ്പേ ഉള്ള ഈ നീളത്തിലുള്ള രണ്ട് മക്ബറ അത് കാര്യപ്പെട്ട ആരുടെയോ മക്ബറയാണ്. അതുകൊണ്ടാണ് ഈ മഹാന്മാരായ ഔലിയാക്കൾ ഇവിടെ വന്ന് കൂടിയതും അവർ ഇവിടെ തന്നെ മറവിട്ട് ഇവിടെ തന്നെ അവരുടെ കബറടക്കം ചെയ്യുകയും ചെയ്യാനുള്ള കാരണം. അപ്പോൾ അതുകൊണ്ട് തന്നെ മൊത്തത്തിൽ നമ്മൾ എല്ലാം കൂട്ടി വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ ഒരു വസ്തുതയാണ്. ഇൻഷാ അല്ലാഹ് ഏതായിരുന്നാലും അള്ളാഹു ഈ മഹാന്മാരുടെയൊക്കെ മദത് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത് ഒരുപാട് പിന്നെ അമ്പിയാക്കൾ നബിമാരൊക്കെ വന്നു പോയിട്ടുള്ളൊരു സ്ഥലം കൂടിയിട്ടാണ്. ശ്രീലങ്കയിലെ ആദം മലയെക്കുറിച്ച് നമ്മൾ മറ്റേ തബ്ല ആലം ബാദുഷാ റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രമൊക്കെ പറയുന്ന സമയത്ത് ശ്രീലങ്കയിലെ ആദം മലയെക്കുറിച്ചിട്ടൊക്കെ നമ്മൾ പറയുകയുണ്ടായി. മഹാനരായ ആദം നബി അലൈഹി ഇസ്ലാമും ശ്രീലങ്കയിൽ ഒരുപാട് കാലം ഉണ്ടായിരുന്നു. അവിടുന്ന് പിന്നെ ഇന്ത്യ വഴി നടന്ന് ഹജ്ജിന് ഇന്ത്യയിൽ നിന്ന് ഹജ്ജിന് ഒരുപാട് തവണ പോയിട്ടുണ്ട് എന്നൊക്കെ നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും. അപ്പോൾ ഒരുപാട് മഹാന്മാരുടെയും നബിമാരുടെയും ഒക്കെ പാദസ്പർശനമേറ്റ ഭൂമിയാണ് ഇന്ത്യ എന്ന് പറയുന്നത്. ഏതായിരുന്നാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നബിമാരുടെയും ഔലിയാക്കളുടെയും ഒക്കെ മദത് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അവരെ കൊണ്ടൊക്കെ രക്ഷപ്പെടുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ ഇൻഷാ അള്ളാഹ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. തമിഴ്നാട്ടിൽ ഒരുപാട് ഔലിയാക്കളുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ തമിഴ്നാട്ടിൽ ഒരുപാട് ഔലിയാക്കളുണ്ട് കേട്ടോ. ഈ ഔലിയാക്കളുടെയൊക്കെ മദത് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ ഇൻഷാ അള്ളാഹ്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.